നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലേക്ക് കുടിയേറ്റം ഇപ്പോൾ നല്ല തോതിൽ നടക്കുമ്പോൾ ഇവിടെ എത്തുന്ന കുടുംബവുമായി എത്തുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് കുറേയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അത് പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളൊക്കെ അല്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികളുള്ള കുടുംബങ്ങളുള്ള മാതാപിതാക്കൾക്കാണ് ഇതൊരു വലിയ കടമ്പ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഉണ്ടാകുന്ന കാര്യങ്ങളിൽ 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമായിട്ടാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്തുന്നവർക്ക് അതൊക്കെ ഒരു വലിയ അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് തന്നെ വിഷയത്തിലേക്ക് കടന്നാൽ, ജർമ്മനിയിലെ സ്കൂളിന്റെ ഘടകങ്ങൾ വിദേശ കുടുംബങ്ങൾക്ക് ഒരു അസ്വാരസ്യം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ താല്പര്യക്കുറവ് ഒക്കെ തോന്നിയേക്കാം. അതായത് ജർമ്മൻ സ്കൂൾ സമ്പ്രദായം പലപ്പോഴും അടുത്തിടെ ഇങ്ങോട്ടേക്ക് വരുന്നവർക്കൊരു സാംസ്കാരിക ഞെട്ടൽ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതിലെ വേണ്ടതും വേണ്ടാത്തതും എന്നൊക്കെ തോന്നുന്ന കാര്യങ്ങളെപ്പറ്റി പറയുമ്പോൾ ഏതെങ്കിലും പുതിയ സംവിധാനം നാവിഗേറ്റ് ചെയ്യുമ്പോൾ അവിടെ പോയിട്ടുള്ള ഒരാളോട് ചോദിക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ പ്രവാസി ഓൺലൈനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 33 വർഷമായി ജർമ്മനിയിൽ താമസിക്കുന്നു. കഴിഞ്ഞ 25 വർഷമായി പത്രപ്രവർത്തനം നടത്തുന്നു. അതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അന്വേഷിച്ചറിയാനും മറ്റുള്ളവർക്ക് ഇതിനെപ്പറ്റി സംശയങ്ങൾ തീർത്തു കൊടുക്കാനും സ്കൂളുകളുമായും അല്ലെങ്കിൽ ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായും ബന്ധങ്ങൾ പുലർത്തി, അതുപോലെ തന്നെ ഞങ്ങളുടെ മക്കൾ ഇവിടെ ജനിച്ചു വളർന്ന് സ്കൂളിങ് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി പഠനങ്ങളൊക്കെ നടത്തുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് കൂടുതൽ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ പേരിലാണ് ഞങ്ങൾ ഇത്തരം എക്സ്ക്ലൂസീവുകളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിങ്ങിനെ പറ്റി പറയുമ്പോൾ ജർമ്മനിയിൽ പുതിയതായി വരുന്നവർക്കോ പുതിയ മാതാപിതാക്കൾക്കോ എപ്പോഴും ആശ്രയിക്കാൻ കഴിയുന്ന ഒരു നെറ്റ്വർക്ക് ഉണ്ടാകണമെന്നില്ല. എന്നാൽ കഴിഞ്ഞ 25 വർഷത്തിനിടയിലെ പത്രപ്രവർത്തനത്തിനിടയിൽ ഞങ്ങൾ ഒത്തിരി ഇത്തരം കാര്യങ്ങളുടെ നെറ്റ്വർക്ക് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പലർക്കും ഇഷ്ടമാണ്. കാര്യങ്ങൾ അന്വേഷിക്കാൻ ഞങ്ങളെ പലപ്പോഴും വാട്സപ്പ് വഴിയും ടെലിഫോൺ വഴിയും അല്ലെ മെയിൽ വഴിയും ഒക്കെ ഞങ്ങളോട് ബന്ധങ്ങൾ പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരം വിഷയങ്ങൾ നിങ്ങളുടെ മുൻ സമക്ഷം അവതരിപ്പിക്കുന്നത്. അതിനാൽ ജർമ്മൻ സ്കൂൾ സമ്പ്രദായത്തെക്കുറിച്ചുള്ള അവരുടെ ചിന്തകളും പുതുതായി ആരംഭിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇതിലൂടെ പറയുന്നത്. യൂണിഫോമിന്റെ അഭാവം മുതൽ പഠന സിദ്ധാന്തങ്ങളിലെ വ്യത്യാസങ്ങൾ വരെ മറ്റു രാജ്യങ്ങളിലെ സംവിധാനങ്ങളിൽ ജർമ്മൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് പ്രധാന വ്യത്യാസങ്ങൾ തന്നെയുണ്ട്. സ്കൂളുകൾ എങ്ങനെ സംഘടിപ്പിക്കപ്പെടുന്നു എന്നതിന്റെ അടിസ്ഥാന കാര്യങ്ങൾ വരെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ജർമ്മനിയുടെ സ്കൂൾ സമ്പ്രദായത്തെക്കുറിച്ച് മാതാപിതാക്കൾ എന്താണ് ചിന്തിക്കുന്നത്, അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ, അതിന്റെ മറ്റു വശങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചാൽ പലർക്കും അതിനെപ്പറ്റി പല കാര്യങ്ങളും അറിയാൻ പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി അജ്ഞരാണ്. അപ്പോൾ അജ്ഞത ഉള്ളവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. സ്കൂൾ യാത്ര ആരംഭിക്കുന്ന മാതാപിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള പല കാര്യങ്ങളും പറയുമ്പോൾ ചെറിയ ദിവസങ്ങളാണ് ഇവിടുത്തെ സ്കൂളിംഗ് സമ്പ്രദായം. ജർമ്മനിയുടെ അസാധാരണമാം വിധം ചെറിയ സ്കൂൾ ദിവസങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു പദ്ധതി തന്നെ ആദ്യം തയ്യാറാക്കേണ്ട ആവശ്യമുണ്ട്. ജർമ്മൻ സ്കൂളുകൾ വളരെ നേരത്തെ ആരംഭിക്കുക, അതായത് 8 മണിക്ക് ആരംഭിക്കുന്ന സ്കൂൾ സമ്പ്രദായമാണ് ജർമ്മനിയിലുള്ളത്. വളരെ നേരത്തെ തന്നെ അവസാനിക്കുകയും ചെയ്യും. ചിലപ്പോൾ 12 മണിക്കോ 1 മണിക്കോ അല്ലെങ്കിൽ 1:30-ക്കോ അല്ലെങ്കിൽ 2 മണിക്കോ അതിനുശേഷമോ ഒക്കെ തീരും. നമ്മുടെ നാട്ടിലെ പോലെ രാവിലെ 9:30-ക്ക് തുടങ്ങി വൈകിട്ട് 3:30 വരെ അല്ലെ 4:30 വരെയൊക്കെ പഠിപ്പിക്കുന്ന സമ്പ്രദായം ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ആരംഭിക്കുകയും നേരത്തെ അവസാനിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് സ്കൂൾ ദിവസം വളരെ ചെറുതാണെന്ന് തന്നെ പറയാം. സ്കൂളിന് മുമ്പോ ശേഷമോ കുട്ടികളോടൊപ്പം ചെലവഴിക്കാൻ സമയമുണ്ടെങ്കിൽ അത് കുട്ടികളുടെ മറ്റു പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ അനുവദിക്കുകയാണെങ്കിൽ അവർക്കതൊരു അനുഗ്രഹമായിരിക്കും. ജർമ്മൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് ഏറ്റവും മികച്ച കാര്യം ചെറിയ സ്കൂൾ ദിനമാണ്. കാരണം അത് കുട്ടികൾക്ക് കളിക്കാനും വിശ്രമിക്കാനും അവരുടെ കുട്ടിക്കാലം ആസ്വദിക്കാനും അവരുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കാതെ കൂടുതൽ സമയം അനുവദിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ചില കുടുംബങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്കൂൾ കഴിഞ്ഞുള്ള കുട്ടികളുടെ സംരക്ഷണം കണ്ടെത്താൻ പാടുപെടേണ്ടി വന്നേക്കാവുന്ന മാതാപിതാക്കളിൽ രണ്ടുപേരും ജോലിക്കാരാണെങ്കിൽ അവർക്കൊരു ഈ ചെറിയ ദിവസം ഒരു വലിയ വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. ഇനിയും പ്രാദേശിക സ്പോർട്സ്, സ്കൂൾ കഴിഞ്ഞുള്ള ക്ലബ്ബുകൾ എന്നിവയ്ക്കായി വൻതോതിൽ സബ്സിഡി നിരക്കിൽ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഇവിടെ ജർമ്മൻ സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സന്നദ്ധ സേവകരുണ്ട്. അവരുമായിട്ടൊക്കെ, അതായത് ഫെറൈൻ എന്ന് തന്നെ ജർമ്മൻ ഭാഷയിൽ പറയാം, അവരുമായിട്ടൊക്കെ അടുത്ത് ഇടപഴകുകയാണെങ്കിൽ കുട്ടികൾ അവർക്ക് അവരുടെ ഒത്തിരി സോഷ്യൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ വളർത്തിയെടുക്കാൻ ഒക്കെ സാധിക്കും. പിന്നെ യൂണിഫോം ഇല്ല എന്നുള്ള ഒരു കാര്യമാണ്. കുട്ടികൾക്ക് എല്ലാ ദിവസവും രാവിലെ എന്ത് ധരിക്കണമെന്ന് സ്വയം തിരഞ്ഞെടുക്കാവുന്ന ഒരു സ്കൂളിംഗ് സമ്പ്രദായമാണ് ഇവിടെ. UK, India അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ പോലെ സ്കൂൾ യൂണിഫോം സാധാരണവും കർശനവും അല്ല ഇവിടെ. തീർച്ചയായും US-ൽ നിന്നുള്ള മാതാപിതാക്കൾക്ക് ജർമ്മൻ സംവിധാനത്തിന് ഒരു പ്രത്യേകത തോന്നാറുണ്ട്. യൂണിഫോമിന്റെ അഭാവത്തെ ഒരു നല്ല കാര്യമെന്നാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. യൂണിഫോം ഇഷ്ടപ്പെടുന്നവർ പറയുന്നത് സ്വന്തം വസ്ത്രം ധരിച്ച് സ്കൂളിൽ പോകേണ്ടി വരുന്ന സ്കൂളിൽ കുട്ടികൾക്ക് കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണെന്നാണ്. പക്ഷെ അത് ശരിയല്ല. മറുവശത്ത് ചില മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികൾക്ക് സ്വയം പ്രകടിപ്പിക്കാനും സുഖകരമായ വസ്ത്രങ്ങൾ ധരിക്കാനും സ്വാതന്ത്ര്യമുണ്ടെന്നുള്ള കാര്യമാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. പ്രായോഗികമായി പറഞ്ഞാൽ യൂണിഫോമിന്റെ അഭാവം പൊതുവെ അർത്ഥമാക്കുന്നത് കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ വസ്ത്രങ്ങൾ വാങ്ങുകയും മാറിക്കൊണ്ടിരിക്കുന്ന പ്രവണതയ്ക്കൊപ്പം അത് ധരിച്ചു നടക്കാൻ സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പിന്നെ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ഇവിടുത്തെ സ്കൂളുകളിൽ തരം തിരിക്കുന്നുണ്ട്. ജർമ്മനിയിലെ സ്കൂൾ വിദ്യാഭ്യാസം മറ്റു പല രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും പ്രകടമായ വ്യത്യാസം തന്നെയാണ് ദ്വിതല സെക്കൻഡറി സ്കൂൾ സംവിധാനം എന്നുള്ളത്. അതായത് പ്രാഥമിക വിദ്യാലയത്തിന് ജർമ്മൻ ഭാഷയിൽ ഗ്രുൺഷൂള എന്ന് പറയും. വിദ്യാർത്ഥികൾ അക്കാദമിക നേട്ടത്തെ അടിസ്ഥാനമാക്കി ഇവിടെ വ്യത്യസ്ത പാതകൾ പിന്തുടരുന്നുണ്ട്. ചില വിദ്യാർത്ഥികൾ ഹൈസ്കൂളിൽ ജിംനാസിയത്തിൽ പോകുന്നു, മറ്റുള്ളവർ വൊക്കേഷണൽ ട്രെയിനിങ് അല്ലെങ്കിൽ ട്രേഡ് സ്കൂളിൽ, അതായത് ഹബ് ടു ഷൂള അല്ലെങ്കിൽ റിയൽ ഷൂളയിൽ പോയി അവര് തൊഴിലിലേക്കാണ് പോകുന്നത്. അതേസമയം ജിംനാസിയത്തിൽ പഠിക്കുന്ന കുട്ടികൾ നേരെ അക്കാഡമിക് ലെവലിലേക്ക്, അതായത് യൂണിവേഴ്സിറ്റി തലത്തിലേക്കാണ് പഠനങ്ങൾ കൊണ്ടുപോകുന്നത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു വ്യത്യാസം എന്നുള്ളത്. ചില വിദ്യാർത്ഥികൾക്ക് ഈ സംവിധാനത്തിൽ പല ഗുണങ്ങളുമുണ്ട്. ഇത് വിദ്യാർത്ഥികളെ അവരുടെ താല്പര്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അനുവദിക്കുന്നതിലൂടെ കൂടുതൽ ഇടപഴകാൻ സഹായിക്കുകയും അതുപോലെ അവരുടെ പഠനത്തിന് കൂടുതൽ വിശാലത ഉണ്ടാകുകയും ചെയ്യും. അത് പറയുമ്പോൾ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം, അതായത് 13ാം ക്ലാസ് ജിംനാസിയത്തിൽ പഠിക്കുന്ന ഏത് വിദ്യാർത്ഥിക്കും യൂണിവേഴ്സിറ്റി തലത്തിൽ പോയി പഠിക്കാനുള്ള സാഹചര്യമുണ്ട്. എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഡിസിൻ അല്ലെങ്കിൽ അതുപോലത്തെ കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് 13ാം ക്ലാസ് ഉണ്ടെങ്കിൽ മാത്രമേ സാധിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്കൂളിങ്ങിനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും നല്ലൊരു കാര്യം. എന്നാൽ പല വിദേശ രക്ഷിതാക്കൾക്കും ഇത്രയും ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ വ്യത്യസ്ത പാതകളിൽ വിഭജിക്കുന്ന ഒരു പ്രശ്നമാണെന്ന് തന്നെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് പുതുതായി എത്തുന്ന കുട്ടികൾക്ക്. പുതുതായി നാട്ടിൽ നിന്ന് 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇവിടെ വന്നാൽ അവനെ അല്ലെ അവളെ 5ാം ക്ലാസ്സിൽ ഇരുത്തില്ല. ഒന്നാമത് ഭാഷയുടെ പ്രശ്നം, രണ്ടാമത് ഇവിടുത്തെ സ്കൂളിങ്ങുമായിട്ടൊരു കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഒരു ക്ലാസ് താഴെയാണ് എപ്പോഴും ഇരുന്നത്. അപ്പോൾ തന്നെ മാതാപിതാക്കൾക്ക് ഒരു വലിയ പ്രശ്നം അവരുടെ ഉള്ളിൽ കടന്നുകൂടുകയാണ്. അയ്യോ, ഒരു കൊല്ലം ഞങ്ങളുടെ കുട്ടിയുടെ ഒരു കൊല്ലം പോയല്ലോ, അവന്റെ പ്രായം മുന്നോട്ടാണല്ലോ. പക്ഷെ ഒന്നും സംഭവിക്കില്ല. ഒരു കൊല്ലം പോയതുകൊണ്ട് ഒരു നഷ്ടവും വരില്ല. കാരണം കുട്ടി പതിയെ അല്ലെ ഇത്തരം കുട്ടികളെ പതിയെ ഇതെല്ലാം പിക്കപ്പ് ചെയ്ത് അവര് ഇവിടുത്തെ കുട്ടികൾക്കൊപ്പം വരും, സ്പ്രാഹെ പഠിക്കും, ഭാഷ പഠിക്കും, അതുപോലെ മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഗ്രഹിച്ച് അവർ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ അവർക്ക് ഏറ്റവും നല്ലത് ഈ നേരെ നേരെ ഒരു ക്ലാസ് താഴെ ഇരുന്ന് പഠിച്ച് കയറുകയാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഇവിടെ വരുമ്പോൾ 9ാം ക്ലാസ്സിൽ കൊണ്ടിരുത്തിയ, അയ്യോ എന്റെ കൊച്ച് 9ലായി പോയി, 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന കൊച്ചാണ് എന്നെല്ലാം പറഞ്ഞ് പലരും ഞങ്ങളെ വിളിക്കുകയും ഞങ്ങളോട് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇതൊക്കെ തന്നെ പറയുന്നത്. അതൊരിക്കലും ഒരു നഷ്ടമല്ല എന്ന് ഞങ്ങൾ 100% ഉറപ്പോടെ പറയും. അപ്പൊ ഈ സംവിധാനത്തിലേക്ക് പുതുതായി കടന്നു വരുന്ന മാതാപിതാക്കൾക്ക് അവരുടെ തങ്ങളുടെ കുട്ടികളുമായി ഭാവിയെക്കുറിച്ചുള്ള ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ തരംതിരിക്കുമ്പോൾ അവർക്ക് എന്തൊക്കെയോ നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടാകുന്നുണ്ട്. പക്ഷെ അതൊരു വെറും തോന്നൽ മാത്രമാണ്. 4ാം ക്ലാസ് ആകുമ്പോഴേക്കും, അതായത് 4ാം ക്ലാസ് പകുതിയാകുമ്പോഴേക്കും ഈ കുട്ടി ഏത് സ്കൂളിൽ പഠിക്കണം എന്നുള്ള കൃത്യത നമുക്ക് കിട്ടും. അതായത് ടീച്ചേഴ്സ് അവനെ അല്ലെ അവളെ വിലയിരുത്തി ആ കൊച്ചിന്റെ കഴിവ് എത്ര ആണെന്നോ എന്താണെന്നും നമ്മളെ മനസ്സിലാക്കി തരും. അതനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലാണ്ട് ജനിച്ചു വീണ ഉടനെ നമ്മുടെ നാട്ടിലെ ഒരു ചിന്താഗതിയാണ് എന്റെ മകൻ അല്ലെ എന്റെ മകൾ മെഡിസിന് തന്നെ പോകണം അല്ലെ എഞ്ചിനീയർ ആകണം. പക്ഷേ കുട്ടിയുടെ കഴിവൊന്നും നോക്കുന്നില്ല, ഉന്തിത്തള്ളി മരത്തെ കയറ്റുന്ന മാതിരിയുള്ള ഒരു പരിപാടി. അതാണ് ഏറ്റവും വലിയ ദോഷം ചെയ്യുന്ന ഒരു കാര്യം. ഇതിവിടെ അതും ഇല്ല, ഇവിടെ അങ്ങനെ ചെയ്യാനും പറ്റില്ല. അതാണ് ഏറ്റവും നല്ല ഒരു മാതൃക എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പിന്നീടുള്ളത് ഇങ്ങനത്തെ അല്ല ഇത്തരം കുട്ടികൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ ടീച്ചേഴ്സാണ് നൽകുന്നത്. നമ്മളെത്ര അല്ല മാതാപിതാക്കൾ എത്രമാത്രം അതിന് കടുപിടുത്തം പിടിച്ചാലും ടീച്ചേഴ്സാണ് അതിന് തീരുമാനം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ തീരുമാനം ഏറ്റവും നന്നായിരിക്കും. നമ്മുടെ കുട്ടിയാണ്, നമുക്ക് അധികാരമുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ അവരെ കൂടി കേട്ട് വേണം മുന്നോട്ട് പോകാൻ. അതാണ് നമ്മുടെ കുട്ടികൾക്ക് ഭാവി സുരക്ഷിതമാക്കാൻ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ കുട്ടികളുടെ അവധിക്കാലം എപ്പോഴും ആസൂത്രണം ചെയ്ത് വേണം ഇവിടെ മുന്നോട്ട് പോകാൻ. പല രാജ്യങ്ങളിലെയും പോലെ ജർമ്മനിയിൽ സ്കൂളിൽ പോകേണ്ടത് ഒരു അത്യാവശ്യ കാര്യമാണ്, നിർബന്ധമാണ്, മാൻഡേറ്ററിയാണ്. 5 വയസ്സല്ല 6 വയസ്സ് പൂർത്തിയായാൽ കുട്ടിയെ സ്കൂളിൽ ചേർക്കണമെന്ന് നിർബന്ധമാണ്. ഇനി സ്കൂളിൽ ചെന്നില്ല എങ്കിൽ, സ്കൂളിൽ ചേർത്തില്ല എങ്കിൽ അതിഭയങ്കര ഫൈനാണ് ഇവിടെ വരുന്നത്. ശരിക്കും സാമ്പത്തിക ബാധ്യത തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള ആളുകൾ. ഇതിനകത്ത് മറ്റൊരു കാര്യം പറയുമ്പോൾ ഹാജർ സംബന്ധിച്ച നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്ന രാജ്യമാണ്. വേനൽക്കാല അവധിക്ക് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് പോലും കുട്ടികളെ സ്കൂളിൽ വിടാതെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിഴ ഏത് തരത്തിൽ വരുമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ലാത്ത തരത്തിൽ തന്നെ നമ്മൾ കണക്ക് കൂട്ടുന്നതിൽ അപ്പുറമായിട്ട് വരും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കും. പിന്നെ അതിനൊക്കെ പറയുന്നത് ഷൂൾ ഫ്ലിസ്റ്റ് എന്നാണ്, അതായത് മാൻഡേറ്ററി ആണ്. ജർമ്മനിയിൽ സ്കൂൾ നഷ്ടപ്പെടുന്ന കുട്ടികളെ കുറിച്ച് മാതാപിതാക്കൾ പ്രത്യേകിച്ച് അറിയേണ്ട ഒരു കാര്യമുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കുട്ടികളെ സ്കൂളിൽ നിന്ന് ഒഴിവാക്കിയാൽ അത് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടും ഫൈനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകരുമായി, കുട്ടിയുടെ അധ്യാപകരുമായി നല്ല ബന്ധം പുലർത്തിയെടുത്തിട്ട് വേണം കുട്ടികളെ അവരുടെ പഠനത്തിന് സഹായിക്കാൻ. നമ്മൾ മാത്രം പോരാ, ഇപ്പം പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ഭാഷയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട് അധ്യാപകരുമായിട്ട് നേരിട്ട് സംസാരിച്ച് കുട്ടികളുടെ ഭാഷ ശരിയാക്കണം, നമ്മളുടെ ഭാഷ ശരിയാക്കണം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം ഇതിലേക്കെല്ലാം ഓരോ മാർഗനിർദ്ദേശങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ. പിന്നീടുള്ള ഗ്രേഡിംഗ് സമ്പ്രദായം പല രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ജർമ്മനിയിലെ ഗ്രേഡിംഗ് സമ്പ്രദായം വളരെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. ഗ്രേഡിംഗ് സമ്പ്രദായം ഗ്രേഡുകൾ നൽകുന്നതിനുള്ള ഏറ്റവും കൃത്യമായ മാർഗനിർദ്ദേശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതൊരു വലിയ അനുഗ്രഹമായിട്ട് തീരുന്നുണ്ട്. അവരുടെ പഠന സമയം തീരുമ്പോൾ മികച്ച കുട്ടികളെ അതിനനുസരിച്ച് ഗ്രേഡ് ചെയ്യും, ഇടത്തരം കുട്ടികളെ അതിനനുസരിച്ച് ഗ്രേഡ് ചെയ്യും. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഇവിടെ ഗ്രേഡിംഗ് സമ്പ്രദായം ഉള്ളതുകൊണ്ട് കുട്ടികളുടെ പഠന കഴിവ് എത്രത്തോളം പറ്റുമോ അതനുസരിച്ചിട്ടുള്ള ഗ്രേഡിംഗ് സമ്പ്രദായത്തിലൂടെ ഏതറ്റം വരെയും പഠിക്കാൻ പറ്റിയ ഒരു രാജ്യമാണ് ജർമ്മനി. അതുകൊണ്ട് തന്നെ സ്കൂളിംഗ് സമ്പ്രദായം മനസ്സിലാക്കി അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യകത ജർമ്മനിയിൽ എത്തിയിട്ടുള്ള എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടതാണെന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.